ഹായ് സ്റ്റുഡൻസ്, കീമിന്റെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, two thousand twenty five engineering pharmacy course പ്രവേശനത്തിനുള്ള സംസ്ഥാന റാങ്ക് ലിസ്റ്റ് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot C E E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഫർദർ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവരുടെ നോട്ടിഫിക്കേഷൻ പേജിനകത്ത് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളിപ്പോ നോക്കുന്നത് ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ എന്റെ ഡീറ്റെയിൽസ് ആണ്. ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇതിന്റെ വെബ്സൈറ്റിൽ keam പോർട്ടലിൽ, കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഒരു ബാർ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ ബാറിനകത്താണ് ഇവർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. സോ നമ്മളിപ്പോ നോട്ടിഫിക്കേഷൻ ആണ്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് ഓപ്പൺ ചെയ്യുന്നത്. സോ ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനകത്ത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നു പറഞ്ഞാൽ two thousand twenty five engineering pharmacy കോഴ്സിന്റെ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന റാങ്ക് ലിസ്റ്റ് പട്ടികയാണ് ഇപ്പം ഒഫീഷ്യലി അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നടത്തിയ സംസ്ഥാന എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷയിലെ നോർമലൈസ്ഡ് സ്കോർ, അതായത് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പ്രസിദ്ധീകരിച്ചിരുന്നു ആ ഒരു സ്കോർ. അപ്പൊ അതിന് ശേഷം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികളോട് അവരുടെ സെക്കൻഡ് ഇയർ, രണ്ടാം വർഷത്തെ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷയുടെ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, ബയോടെക്നോളജി, ബയോളജി എന്നീ വിഷയങ്ങൾക്ക് ലഭിച്ച മാർക്ക് ഓൺലൈനായിട്ട് അവർ ഓൺലൈനായി തന്നെ സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം അവർക്ക് ലഭിച്ചിരുന്നു. ആ പ്രകാരം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ യോഗ്യത നേടിയ എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വിദ്യാർത്ഥികളിൽ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വിദ്യാർത്ഥികൾ അവരുടെ സെക്കൻഡ് ഇയറിലെ യോഗ്യതാ പരീക്ഷയുടെ മാർക്ക് പ്രവേശന പരീക്ഷാ കമ്മീഷണർക്ക് സമർപ്പിച്ചതായിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിലെ നോർമലൈസ്ഡ് സ്കോറിനും യോഗ്യതാ പരീക്ഷയിലെ നോർമലൈസ്ഡ് മാർക്കിനും അൻപത് is to അൻപത് എന്ന അനുപാതത്തിൽ പരിഗണന നൽകിക്കൊണ്ടാണ് നോർമലൈസേഷൻ പ്രക്രിയയിലൂടെ എഞ്ചിനീയറിംഗിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഫാർമസി പ്രവേശന പരീക്ഷയ്ക്ക് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികളാണ് ഹാജരായിട്ടുള്ളത്. സോ ഈ എക്സാം എഴുതിയിരിക്കുന്ന ഇവരിൽ ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ് യോഗ്യത നേടിയിരിക്കുന്നത്. പ്രോസ്പെക്ടസ് ക്ലോസ് ഒൻപത് പോയിന്റ് ഏഴ് പോയിന്റ് നാല് പ്രകാരം ഫാർമസി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആപ്ലിക്കേഷൻ കൊടുത്ത ടൈമിൽ എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമായ രേഖകളുടെ അഭാവത്തിലും എഞ്ചിനീയറിംഗ് ഫാർമസി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള കുറച്ച് വിദ്യാർത്ഥികളുടെ ഫലം അവർ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അപേക്ഷയിലെ അപാകതകളും അതുപോലെ ഫലം തടഞ്ഞു വെക്കുന്നതിനുള്ള മറ്റ് കാരണങ്ങളും പരിഹരിക്കപ്പെടുന്ന മുറയ്ക്ക് അവർ പബ്ലിഷ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എന്ന കാരണത്താൽ ഒരു വിദ്യാർത്ഥിക്കും പ്രവേശനം അർഹരാകുന്നില്ല. അതായത് റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ആയെന്നും പറഞ്ഞ് ആർക്കും തന്നെ അലോട്ട്മെന്റ് ലഭിക്കുന്നതല്ല. പ്രൊഫഷണൽ ഡിഗ്രി പ്രവേശനത്തിന് പ്രോസ്പെക്ടസ് പ്രകാരമുള്ള എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങളും ഓരോ വിദ്യാർത്ഥിയും തൃപ്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ അവർ അലോട്ട്മെന്റ് പ്രോസസ്സിൽ ഇൻക്ലൂഡ് ആവുകയുള്ളൂ. എഞ്ചിനീയറിംഗ് കോഴ്സ് വിദ്യാർത്ഥികൾ പ്രവേശന സമയത്ത് പ്രോസ്പെക്ടസ് ക്ലോസ് ആറ് പോയിന്റ് രണ്ട് പോയിന്റ് രണ്ട് പ്രകാരമുള്ള വിദ്യാഭ്യാസ യോഗ്യതകളും ഫാർമസി കോഴ്സ് വിദ്യാർത്ഥികൾ പ്രവേശന ടൈമിൽ പ്രോസ്പെക്ടസ് ക്ലോസ് ആറ് പോയിന്റ് രണ്ട് പോയിന്റ് നാല് പ്രകാരമുള്ള വിദ്യാഭ്യാസ യോഗ്യതകളും നേടിയിരിക്കണം. ഇത് പ്രവേശന സമയത്ത് കോളേജ് അധികാരികൾ പരിശോധിക്കുന്നതാണ്. എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനായി പരിഗണിക്കപ്പെട്ട യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് വിവരങ്ങളും പ്രവേശന സമയത്ത് കോളേജ് അധികാരികൾ പരിശോധിക്കുന്നതാണ്. സമർപ്പിക്കപ്പെട്ട മാർക്ക് വിവരങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം കണ്ടെത്തുന്ന പക്ഷം പരീക്ഷാർത്ഥിത്വം റദ്ദാക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റിനെ അടിസ്ഥാനമാക്കിയുള്ള കാറ്റഗറി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ലിസ്റ്റ് പിന്നീട് പ്രസിദ്ധീകരിക്കുമെന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. സോ ഇതാണ് നമ്മൾ കീമിലെ official notification, rank list publish ചെയ്തതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ്. സോ സ്റ്റുഡൻസ് എല്ലാവരും തന്നെ അവരുടെ റാങ്ക് ലിസ്റ്റ് വേഗം തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി ചെക്ക് ചെയ്തോളൂ. അപ്പൊ ഇത് ഇതുപോലെ നിങ്ങൾക്ക് കീമിനെ സംബന്ധിച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സിനെ പരമായിട്ടോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ അപ്ഡേഷൻസ് വേണം എന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ ഇ എസ് എയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സോ ഇത് കണക്ക് അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.